പശുവിനെ കറന്ന് കാണിക്കാനുണ്ട് അണ്ണൻ.
ഇതെല്ലാം
പശുവിനെ പാല് കറന്ന് ലൈവായിട്ട് ദേ കറന്ന് കാണിക്കുന്ന വിഷ്വൽ ഇട്ടാ.
ഇത് ജസ്റ്റ് കാമ്പ് പിളിയുന്നത്. ഇനി കറക്കണമെങ്കിൽ കറന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പാല് ഇരുപത് ലിറ്റർ കിട്ടുന്ന വർഗമാണ്.
അടിപൊളി അടിപൊളി. ഇതെങ്ങനെ കിട്ടേണ്ട വർഗം? ഏതാ വെറൈറ്റി ഏതാ?
ഉം മടിച്ച് ഇത് എച്ച് എഫിന്റെ cross type, Jersey cross type. ഇത് കണ്ടോ, മടിച്ചിട്ട് കണ്ടോ, പ്രസവിച്ച പശുവാണ്, പ്രസവിച്ച പശു.
ഓക്കെ, രണ്ടാം പേരാണ്.
ആ രണ്ടാം പേര് ടൈപ്പ്.
എത്ര ലിറ്റർ പാല് വരും?
ചേട്ടാ ഇതും ഒരു പതിനെട്ട് ലിറ്റർ നമ്മൾ നോക്കാം കേട്ടോ.
പതിനഞ്ച് ലിറ്റർ ലിറ്റർ.
അതെ, ഒരു പതിനേഴ് പതിനെട്ട്.
എത്ര ലിറ്റർ ഞാൻ സ്റ്റാർട്ട് ചെയ്യണേ? എത്ര ലിറ്റർ ടു എത്ര ലിറ്റർ വരെ കൊടുക്കും ഇവിടുത്തെ പശുക്കള്?
ചേട്ടാ ഇവിടെ സ്റ്റാർട്ടിങ് ഒരു പതിനഞ്ച് ലിറ്ററിന് മുകളിൽ ഒരു പതിനെട്ട് ഇരുപത് ലിറ്റർ വரைക്കും ഇവിടെ ഉണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു അഡാർ പെറ്റ്സ് സ്റ്റോറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ചുറ്റും പശുക്കൾ നിൽക്കുന്നത് കാണാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പശുക്കൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ കണ്ടന്റ് പശുക്കളാണ് കേട്ടോ. നമ്മൾ ആ ഒരു കണ്ടന്റ് ഒക്കെ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് നമ്മുടെ പൊള്ളാച്ചിയിലാണ്. പൊള്ളാച്ചിയിലുള്ള നമ്മുടെ മണികണ്ഠണ്ണന്റെ അടുത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അണ്ണന്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഒന്ന് രണ്ട് വട്ടമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനിയും നമ്മൾ ചെയ്യും. അപ്പോ നമ്മുടെ ഈ പശുക്കളെല്ലാം സെയിലിനുള്ള പശുക്കളാണ്. നല്ല വില കുറവില്ല, നല്ലോണം പാല് തരുന്ന പശുക്കളൊക്കെ നമ്മുടെ അണ്ണന്റെ കെയർ ഓഫിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ പ്രാവശ്യം നിന്നൊക്കെ നമ്മൾ വ്യത്യസ്തമായിട്ട് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് നല്ല അടിപൊളി പ്രകൃതിരമണീയമായ തെങ്ങുംതോപ്പിൽ പശുക്കളെ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്ന. വലിയൊരു ഏക്കറിൽ നോക്കിയൊക്കെ പുല്ല് സകല വക സെറ്റപ്പ് എല്ലാം ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഫാമില് നമ്മൾ വീടിന് ഈ ഒരു പശുക്കളൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോ നമ്മുടെ അണ്ണനോട് നിൽക്കുന്നുണ്ട്. അണ്ണ നമസ്കാരം.
നമസ്കാരം കേട്ടോ.
അപ്പോ ഈ പ്രാവശ്യം നമ്മള് തൊഴുത്തിന്നും അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മള് ഒരു പച്ചപ്പിലേക്ക് വന്നേക്കാണ്.
അതെ, കൃഷിയിൽ
ഫുള്ള് തെങ്ങിൻ തോപ്പ്. ഇത് വീട്ടിൽ വളർത്തുന്ന പശുക്കളാണോ? അത്
എല്ലാ വീടുകളിലും കുടിയാത്ത ആളെടുത്ത് വളർന്ന പശുക്കളെല്ലാമേ
പശുക്കളാണല്ലേ? ഓക്കെ, ഒക്കെ നല്ല അടിപൊളി പശുവാണ്. നാടൻ പശു, ജേഴ്സി പശു, സകല വക പശുക്കൾ നമുക്ക് ഇവിടെ കാണാൻ ഒരു അഞ്ചു പത്ത് പശു അങ്ങനെ പോലുണ്ടല്ലേ?
ഉണ്ട്, ഒരു പത്ത് പശു ഉണ്ട്.
അഞ്ചു പത്ത് പശുക്കളുണ്ട്. സംഭവം അടിപൊളിയാണ്, നമുക്ക് ഒരു പ്രത്യേക ഇഷ്ടപ്പെട്ടു. അപ്പൊ അധികം നമുക്ക് സമയം കളയണ്ട, അങ്ങോട്ട് പിടച്ചു തുടങ്ങിയാലോ വീഡിയോ.
പശു നോക്കാം, പശു നോക്കാം
അപ്പോ എല്ലാം നല്ല അടിപൊളി പശുവാണ്. അപ്പൊ ഇതിൽ നിന്നാണ് തുടങ്ങിയാലോ നമ്മൾ ഈ പ്രാവശ്യം എങ്ങനെയാണ് വീഡിയോ?
ചേട്ടാ. ഇപ്പോൾ വന്ന് പ്രസവിച്ച പശുക്കളുണ്ട്. അതാ വന്ന് ഇപ്പോൾ ചോദിക്കുന്ന ആൾക്കാർ വന്ന് ഹൈടെക് ഫാമുക്ക് ചോദിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ചെറിയ ഈ മിഡിൽ ക്ലാസ് ആൾക്കാരും ചോദിക്കുന്നുണ്ട്.
ഓക്കെ
വില എങ്ങനെ നോക്കിയാൽ കൂട്ടി ഹൈടെക്കിൽ ചോ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് വില കമ്മിയാ ഏതെങ്കിലും ബൈക്കിലുണ്ടാകും ചോദിക്കുന്നുണ്ട്.
ഇതിപ്പോ നമുക്ക് നമ്മുടെ വീഡിയോയിൽ വില പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങിയാലോ നമുക്ക് ഒരു കുഴപ്പമില്ല.
ഓ വില പറയാം പറയാം, ഒരു കുഴപ്പമില്ല.
അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ണന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റാവുന്ന പശുക്കളാണ് ഈ കാണുന്ന വീഡിയോയിൽ കാണിക്കുന്ന പശുക്കളെല്ലാം തന്നെ.
അതെ, എല്ലാ വില
നമ്മൾ ഈ വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്യുന്നുണ്ട് ഇനി, ഇല്ലേ?
അതെ അതെ ചെയ്യുന്നുണ്ട്. അതെ,
നമ്മളൊരു രണ്ട് മാസത്തിന് ശേഷം അടുത്തൊരു സെക്കൻഡ് പാർട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് വേറെ ഫാമിലായിരിക്കും അല്ലേ?
ഓ അതെ, വേറെ ഫാമിൽ
ഓക്കെ, അപ്പോ ആ വീഡിയോ കാണാൻ വേണ്ടി ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അധികം സമയം കളയേണ്ട, അണ്ണ ഓരോ പശുവിന്റെ ഡീറ്റെയിൽ ആണ് പറഞ്ഞു തുടങ്ങിയത്.
പറഞ്ഞു കൊടുക്കാം.
ഇത് ഏത് പശു, ഏതനം
ഇത് വന്ന് ജെർസി എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശു. ജെർസി കൂടുതലാണ് ഈ പശു.
കൂടുതലാണ്?
ജെർസി അധികമായിട്ട് നമ്മൾ ക്ലൈമറ്റുക്ക് സെറ്റാണ് പശുക്കളാണ്.
ഓക്കെ, ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ എന്നെ പോലെ ഒരു കർഷകൻ, ഞാൻ കർഷകനല്ല, ഞാനിപ്പോ ഒരു പശുവിനെ വാങ്ങാൻ ആഗ്രഹിക്കുകയാണ്.
അതെ
ഈ അണ്ണൻ അണ്ണനെ ഈ പശുവിനെ എത്രയ്ക്ക് ഇങ്ങ് തരാൻ പറ്റും?
ചേട്ടാ, ഈ പശു ഒന്ന് രണ്ട് നേരം കൂടി ഒരു പതിനെട്ട് ലിറ്റർ കിട്ടുന്ന ടൈപ്പ് പ്രസവിച്ച പശു.
പശു?
ഇത് രണ്ട് നാളെ വന്ന് പശുവിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞാൽ ഒരു അറുപത്തയ്യായിരം രൂപ പറയും.
ഓക്കെ,
നാനൂറ് അറുപത് അമ്പത്തെട്ട് ആ റേഞ്ചിൽ മേടിച്ചു കൊടുക്കാൻ പറ്റും.
മേടിച്ചു കൊടുക്കാൻ പറ്റും.
അതെ.
അപ്പൊ ഇതാണ് ഈ പശുവിന്റെ ഡീറ്റെയിൽ. ഇത് പ്രസവിച്ച പശുവാണ് അല്ലേ?
പ്രസവിച്ച പശുവാ.
പ്രസവിച്ച നല്ല അടിപൊളി പശുവാണ്.
നല്ല അടിപൊളി പശുവാണ്. നല്ല കാമ്പ് വെളുപ്പമുണ്ട്, നല്ല കാമ്പ് നീളമുണ്ട്.
ഓക്കെ ഓക്കെ.
കണ്ടോ, ഇതേ കാമ്പ് നീളമുണ്ട്
ഇതേ ഇതേ കണ്ട പാല് കറന്ന് കാണിക്കുന്ന അണ്ണൻ കണ്ട.
കണ്ടോ.
ദേ ഓ പാല് ലൈവായിട്ട് കറന്ന് കാണിക്കാണ്ടാ.
പൈ പൈപ്പിൽ വരും പോലെ വരും,
ലൈ ദേ കണ്ട, ദേ നോക്കി നോക്കിയേ, ലൈവായിട്ട്.
പൈപ്പിൽ പോലെ വരും,
മതി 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 മതി.
പൈപ്പ് പൈപ്പിൽ പോലെ വരും. ഇത് കണ്ടോ, ഇത് വില സംസാരിച്ച പശുവാ.
ദേ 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 ഇതിലും ഇതിലും വലിയ തെളിവുകൾ സ്വപ്നങ്ങളിൽ മാത്രം അല്ലേ?
കണ്ടോ, നോക്കിയോ.
പശുവിനെ കറന്ന് കാണിക്കാനുണ്ട് അണ്ണൻ.
ഇതെല്ലാം
പശുവിനെ പാല് കറന്ന് ലൈവായിട്ട് ദേ കറന്ന് കാണിക്കുന്ന വിഷ്വൽ ഇട്ടാ.
ഇത് ജസ്റ്റ് കാമ്പ് പിളിയുന്നത്. ഇനി കറക്കണുണ്ടെങ്കിൽ കറന്ന് കാണിക്കാൻ വേണ്ടി ഇതേ പാൽ.
അടിപൊളി അടിപൊളി. ഇതിങ്ങനെ ആരും ആരും കാണിച്ച് ആരും കാണിച്ചു തരില്ല കേട്ടോ ഇങ്ങനെ പാൽനരമ്പ് ഇതേ. അണ്ണാ അപ്പൊ നമ്മളിങ്ങനെ ഒരുപാട് സമയം കളഞ്ഞിട്ട് കാര്യമില്ല.
അതെ പോവാ.
അപ്പോ ഇനി നമ്മൾ ഈ ഈ കാണുന്ന പശുവിനെ എങ്ങനെയാ കാര്യങ്ങള്?
ഇത് ചെന പശു കേട്ടോ. ഒരു രണ്ട് നേരം കൂടി ഇരുപത് ലിറ്റർ കിട്ടുന്ന ടൈപ്പ് പ്രായമുള്ള പശുവാണ്.
പശു ഏത് വെറൈറ്റി ഏതത്?
പശു ഇത് വന്ന് എച്ച് എഫിൻ്റെ ക്രോസ് ടൈപ്പ് പശു, പ്രായമുള്ള പശു.
പ്രായം കുറഞ്ഞ പശു അല്ലേ?
ആ പ്രായമുള്ള പശു.
പ്രായമുള്ള പശു. എത്ര വട്ടം പ്രസവിച്ചിട്ടത്?
ആ മൂന്നാം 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 പേര് പശു, മൂന്നാം പേര് പശു.
മൂന്നാം പേര് പശു.
ഒരു രണ്ട് നേരം കൂടി ഒരു ഇരുപത് ലിറ്റർ കിട്ടുന്ന ടൈപ്പാ. പ്രസവിക്കുകയാണ് ഒരു പത്ത് ദിവസം പിടിക്കും.
പത്ത് ദിവസം പിടിക്കും.
ആ പ്രസവിക്കാൻ പത്ത് ദിവസം പിടിക്കും ചേട്ടാ.
ഓക്കെ. എത്രയ്ക്ക് കൊടുക്കാണ്? എത്രയ്ക്ക് കൊടുക്കും?
ഇത് പശുവിൻ്റെ ഉടമസ്ഥന് എഴുപത്തഞ്ചെല്ലാം പറയും. നമ്മ ഒരു അറുപത്തഞ്ച് അറുപത്തിയഞ്ച് റേഞ്ചിൽ മേടിക്കും, മേടിച്ചു കൊടുക്കാം.
വാങ്ങി കൊടുക്കും. ഓക്കെ. അപ്പൊ ആവശ്യമുള്ളൊരു കോൺടാക്ട് ആണ്.
അതെ കണ്ടിപ്പാ.
നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടാവും.
ഓ ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ചേട്ടാ.
അപ്പൊ ദേ ഇത് ഏതാ ഒരു വെറൈറ്റി കളറിലൊക്കെ നിൽക്കണ പശുവാണല്ലോ.
ഇത് നല്ല ജെർസി ഇനത്തപ്പെട്ട പശുവാണ്. നല്ല വലുപ്പമുള്ള പശു കണ്ടോ, നല്ല വലിയ പശുവാണ്.
നല്ല വലിയ പശു, നല്ല വലിയ പശുവാണ് കേട്ടാ.
ആ നല്ല വലിയ പശു. പശു മൂന്നാം പേർ ടൈപ്പ് താ.
ഓക്കെ.
പ്രസവിച്ചിട്ടുണ്ട്. പ്ര ആ പ്രസവിച്ച കുട്ടി ഉള്ള തൊഴുത്തിലുണ്ട്.
ഇപ്പൊ ഇതിന്റെ കുട്ടിയുണ്ട് ഇപ്പൊ ഇവിടെ ഉള്ളിലുണ്ടല്ലേ? ഓക്കെ. നിങ്ങൾക്ക് അങ്ങനെ കുട്ടീനും പശുവിനും ഒരുമിച്ച് എടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ മേടിക്കാവുന്നതാണ്.
അതെ, ഇത് എപ്പമേ നമ്മ കൊടുത്താൽ പ്രസവിച്ച പശു ഉണ്ടെങ്കിൽ കുട്ടിയോടെ தான் കൊടുക്കും, തനിച്ച് കൊടുക്കില്ല.
കുട്ടിയോട് കൂടി കൊടുക്കും. ഓക്കെ.
അതെ.
അപ്പൊ ദേ ഇതാണ് ഐറ്റം. ഇതിന് എത്ര കൊടുക്കും? എത്രയ്ക്ക് കൊടുക്കണേ?
ചേട്ടാ, ഇതും വന്ന് വന്ന് ഒരു അമ്പത്തെട്ട് അറുപത് റേഞ്ചിൽ കൊടുക്കാൻ പറ്റും ചേട്ടാ.
അമ്പത്തെണ്ണായിരം രൂപയ്ക്ക് കിട്ടും.
ആരെ അതെ.
എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് കമ്മിയായിട്ട് എന്തെങ്കിലും കാശ് കുറച്ച് കൊടുക്ക്, കമ്മിയായിട്ട് കൊടുക്കാം അല്ലേ?
ഓ കമ്മിയാക്കി കൊടുക്കാം. ഉം ഉം അതെ കേട്ടോ.
ഓക്കെ. ഇനിയപ്പോ ഏതാ കാണാനുള്ളേ?
ഇനി അത് ആ പശു നോക്കാം.
ഇതേ ഇങ്ങോട്ട് വാ. ഈ പശുവിനെ കണ്ടാ നമുക്കിനി കാണാനുള്ള. ദേ ഇത് ഏതാ ഇനം?
ജെർസി ഇനപ്പെട്ട പശു കേട്ടോ.
ജേഴ്സി ഇനത്തിൽപ്പെട്ട പശു. അതിന്റെ പാലിങ്ങനെ പോണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ. പാണ് പോകുന്നു പറഞ്ഞാൽ കൂട്ടി ഇപ്പൊ വന്ന ആൾക്കാർ കൈ കൈ വെച്ച് കറന്നു നോക്കി.
ഓക്കെ. എല്ലാം നല്ല പാലുള്ള ടൈപ്പ് പശുക്കൾ, എല്ലാം നല്ല പാലുള്ള പശുവാണ് കേട്ടാ. ഇത് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ജെർസി ചേട്ടാ, ഇതൊരു അറുപത്തിരണ്ട് റേറ്റിലൊക്കെ കൊടുക്കാൻ പറ്റും. വേണ പ്രായം കമ്മിയാണ് പശു.
അറുപത്തിരണ്ടായിരം രൂപ കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
എത്ര വട്ടം പ്രസവിച്ചിട്ടുണ്ട്?
നല്ല വലിയ പശു ചേട്ടാ. ഇത് പ്രസവിച്ചത് ഒന്ന് കന്നിപ്പേർ.
കന്നിപ്പേറാണല്ലേ?
അതെ, പ്രസവിച്ച പശുവാ.
ഓക്കെ. ആദ്യത്തെ പ്രസവമാണ് കേട്ടാ.
അതെ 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 അതെ.
പിന്നെ നമുക്കിനി അത് കാണാനുള്ളേ?
അടുത്ത പശു ജെർസി പശു നോക്കാം.
വാ ഇങ്ങട് വാ. അപ്പൊ നമ്മള് ഒരുപാട് കൂടുതൽ ഇങ്ങനെ നമ്മൾ വലിയ വർണ്ണിച്ച് വീഡിയോ ഒന്നും എടുക്കണില്ല. നമുക്കിതൊരു നല്ല പശുക്കളെ ആവശ്യക്കാർക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് എടുക്കുന്ന വീഡിയോ ആണ്.
ഇതെല്ലാം കൃഷി ഇനത്തപ്പെട്ട പശു കേട്ടാ. ചെറിയ ചെറിയ കുടിയാത്ത ആൾക്കാർക്ക് പറ്റിയ പശുക്കളെല്ലാമേ. ഇതും ജെർസി ഇനത്തപ്പെട്ട പശു.
അധികം പ്രായമില്ലാത്ത പശു, അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടാ.
അതെ, ഇത് ആ രണ്ടാം പേര്, ഇത് രണ്ടാം പേര് ടൈപ്പ് പ്രായമുള്ള ഇല്ലാത്ത പശുവാ അത്.
രണ്ടാം പേരാണ്.
ആ രണ്ടാം പേര് ടൈപ്പാ ചേട്ടാ.
എത്ര ലിറ്റർ പാല് വരും?
ഇതും ഒരു പതിനെട്ട് ലിറ്റർ നമ്മൾ നോക്കാം കേട്ടാ.
പതിനഞ്ച് ലിറ്റർ ലിറ്റർ.
അതെ, ഒരു പതിനേഴ് പതി
എത്ര ലിറ്റർ ഞാൻ സ്റ്റാർട്ട് ചെയ്യണേ? എത്ര ലിറ്റർ ടു എത്ര ലിറ്റർ വരെ കൊടുക്കും ഇവിടുത്തെ പശുക്കള്?
ചേട്ടാ ഇവിടെ സ്റ്റാർട്ടിങ് ഒരു പതിനഞ്ച് ലിറ്ററിന് മുകളിൽ ഒരു പതിനെട്ട് ഇരുപത് ലിറ്റർ വரைക്കും ഇവിടെ ഉണ്ട്.
ഇവിടുന്ന് കിട്ടും അല്ലേ?
ഇവിടെ കിട്ടും.
Okay okay.
അതെ
അപ്പൊ ഇതിന് എത്രയ്ക്ക് കൊടുക്കുന്ന പറഞ്ഞ?
ചേട്ടാ, ഇത് ഒന്ന് ഒരു അമ്പത്തി ഏഴ് ആ റേഞ്ച്, അമ്പത്തി അമ്പത്തി ആ ആ റേഞ്ചിൽ മേടിക്കാൻ പറ്റും.
എൺപത്തേഴ്, അമ്പത്തേഴ്, അമ്പത്തേഴ്. ഓക്കെ ഓക്കെ, അമ്പത്തേഴിന് കിട്ടുന്ന കിട്ടുന്ന പറഞ്ഞ കേട്ടാ.
അതെ
ഓക്കെ അണ്ണാ, ഈ പശുവിനെ കണ്ടിട്ട് നമുക്കൊരു ഇത് തോന്നുന്നുണ്ട്, ഒരു നാടൻ പശുവിന്റെ ലുക്ക്.
ചേട്ടാ, ഇത് ജെർസി പശു കേട്ടാ. ജെർസിയിൽ ആമാ ഗിറ് ക്രാസ് പോലെ ടൈപ്പ്.
ജേഴ്സി പശു ആണല്ലേ?
നല്ല പാൽ ഫാറ്റ് കിട്ടും കേട്ടോ.
ഓക്കെ, എത്ര ലിറ്റർ കിട്ടും?
പാ പാലിൻ്റെ കൊഴുപ്പ് കിട്ടും.
നല്ല കൊഴുപ്പുണ്ടാവുന്നല്ലേ
നല്ല കൊഴുപ്പ് കിട്ടും. ഒരു പതിമൂന്ന് പതിനാല് ലിറ്റർ രണ്ട് നേരം കിട്ടും ഒരു ദിവസം.
ഒരു ദിവസം അല്ലേ? എത്ര വട്ടം പ്രസവിച്ചിട്ടുണ്ട്?
ഒരു പാ ഇത് പ്രസവിച്ചിട്ട് കന്നിപ്പേരാ, തലച്ചന കന്നിപ്പേർ.
കന്നിപ്പേരാണല്ലോ. അധികം പ്രായം തോന്നിക്കില്ല ഏട്ടാ കാണുമ്പോലെ.
ഇല്ല ഇല്ല, പ്രായമില്ലാത്ത പശു, ഒരു ചെറിയ കുടിയാത്ത ആളെ വെക്കുന്ന പശുവാണ്.
തുടക്കക്കാരനൊക്കെ സുഖമായിട്ട് കൊണ്ടുപോകല്ലേ അതിനെ?
തുടക്കാറ് ആ ഒന്ന് രണ്ട് വെക്കുന്ന ആൾക്കാരാ. പാലിൻ്റെ ഏഹ് ചേട്ടാ വില പറഞ്ഞാൽ അയാൾ ഒരു അമ്പത്തി ഏഴില പറയും.
എത്രയ്ക്ക് കൊടുക്കും പശുവിന്? എത്രയ്ക്ക് കൊടുക്കും?
നമ്മൾ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴിൽ മേടിക്കാൻ പറ്റും.
അതല്ല. ഓക്കെ ഓക്കെ ഓക്കെ.
നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴിൽ മേടിക്കാൻ പറ്റും.
നല്ല അടിപൊളി പശുവാണ് കേട്ടോ.
അതെ, നല്ല പശു.
നോക്കിയൊക്കെ, നല്ല നല്ല കളറും നല്ല സൈസുള്ള നല്ല ആരോഗ്യമുള്ള ഒരു ഡീസൻറ്റ് ബോഡി ഷേപ്പുള്ള പശുവാണ് കേട്ടോ.
പശു നല്ല പശു. അതെ, ഒരു ചെറിയ ആളേട്ടാ, ചെറിയ കുടിയാത്ത ആളെ വെക്കുന്ന പശുവാ ഇതെല്ലാം.
ആണല്ലോ. ഓക്കെ ഓക്കെ.
ഒരു അത്രയ്ക്ക് തീട്ട ചിലവാകില്ല.
ഇവിടുത്തെ സാധാരണക്കാരൊക്കെ ഉപയോഗിക്കുന്ന പശുവാണല്ലേ?
കണ്ടല്ലേ തീട്ട, കണ്ടല്ലേ, ഇതാണ് തീട്ട.
അതെ,
അത്രയ്ക്ക് തീട്ട ചിലവാകില്ല. പാലിൻ്റെ ഫാറ്റ് കൊഴുപ്പ് കിട്ടുന്ന ടൈപ്പാ അത്.
മറ്റേ ഗിർ പശുവിന്റെ ക്രോസ് ആയ കാരണല്ലേ?
ആ ഗിറ് ആ ഗിറ് ക്രോസ് ടൈപ്പ് தான். കന്നി പേര് കടിഞ്ഞിൽ പേര്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് എച്ച് എഫിൻ്റെ ക്രോസ് ടൈപ്പ്. ഒരു രണ്ട് നേരം കൂടി പതിനെട്ട് ഇരുപത് ലിറ്റർ കിട്ടുന്ന ടൈപ്പാ. പ്ലസ് ആ ഇരുപത് ലിറ്റർ കിട്ടും.
ഇരുപത് ലിറ്റർ കിട്ടും.
നല്ല മടി സെറ്റ്, നല്ല കാമ്പുണ്ട്.
ഓക്കെ,
ഇവിടെ വന്ന് നോക്ക്, ഇപ്പുറത്ത് വന്ന് നോക്ക്. നല്ല മടി സെറ്റ്, നല്ല കാമ്പുള്ള ടൈപ്പ്. ഒരു ഇരുപത് ലിറ്റർ ഉറപ്പായിട്ട് കിട്ടും. ഒരു പതിനെട്ട് ലിറ്റർ ഗ്യാരണ്ടി ആയിട്ട് എടുക്കാം. ഇതേ നല്ല കാമ്പുണ്ട്, കാമ്പ് വളുപ്പുണ്ട് കണ്ടോ, കാമ്പ് നീളമുണ്ട്, മടി സെറ്റുണ്ട്.
നോക്കാം.
എങ്ങനെ നോക്കിയാലും ഇരുപത് ലിറ്റർ നല്ല പശു.
അത്യാവശ്യം നല്ല പശു എന്നാണ് അണ്ണൻ പറയുന്നത്. ധൈര്യമായിട്ട് വാങ്ങാം, ഒരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
മേടിക്കാം മേടിക്കാം, മോ ഒന്നും പേടിക്കണ്ട. നമുക്ക് പ്രസവിച്ച പശു കറന്ന് കാണിക്കാം, കറന്ന് കാണിക്കാൻ നമ്മൾ റെഡി.
ഓക്കെ ഓക്കെ. നിങ്ങൾ ഇവിടെ പശുവിനെ വാങ്ങാൻ വരുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യണം. ഇവരൊക്കെ കച്ചവടക്കാരായതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങുന്ന പശു ഇതൊന്നും ഇവരുടെ ഓണേഴ്സ് ഒന്നും അല്ല കേട്ടോ. ഇവരിപ്പോ നമ്മൾ ഈ മണികണ്ഠൻ എന്നൊക്കെ പറയുന്നത് ഓണേഴ്സ് ഒന്നല്ല. അപ്പൊ നിങ്ങളിവിടെ പശുവിനെ വരുമ്പോ സൂക്ഷിച്ചിട്ട് ഇങ്ങനെ പൊട്ടല് മുറിവൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് എടുത്താ, നോക്കിയിട്ട് മാത്രം എടുക്കാട്ടാ.
ബ്രോക്കർ ചേട്ടാ, ഞാൻ എല്ലാം കാണിച്ചു, നമ്മളെ കാണിച്ചു കൊടുക്കട്ടാ. പൊട്ടലും മുറി ഉണ്ടെങ്കിൽ നാനേ കാണിച്ചു.
കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും,
ചേട്ടാ ഇത് വേണ്ട എടുക്കണ്ട, കാലിൽ പൊട്ടലുണ്ട് മുറിയുണ്ട് അങ്ങനെ കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും.
ആ
അങ്ങനെ എന്തേലും പൊട്ടലും മുറിവ് ഡാമേജ് വന്ന പശുക്കൾക്ക് വില കുറവുണ്ടോ അവിടെ?
വില കുറവുണ്ട് ചേട്ടാ, പക്ഷെ നമ്മൾ അങ്ങനെ കൊടുക്കില്ല, അങ്ങനെ കൊടുക്കില്ല നമ്മൾ.
ഇല്ല അല്ലേ? Okay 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 okay
അന്ത ആ പരിപാടി ചെയ്യുന്നില്ല. ഇത് H F cross type தான், നല്ല വലുപ്പമുള്ള നല്ല ഇടപെട്ട നീളമുണ്ട്. ഇതൊരു പതിനഞ്ച് ലിറ്റർ നോക്കാം, പതിനഞ്ച് ലിറ്റർ പതിനാറ് പതിനേഴ്.
ഓക്കെ. എത്രയ്ക്ക് കൊടുക്കും?
ചേട്ടാ ഇതൊരു അറുപത് റേഞ്ചിൽ ആയി
നമ്മുടെ മാക്സിമം നമ്മുടെ പെറ്റ് സ്റ്റോറി ചാനലിന്റെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും റേറ്റ് കുറച്ച് കൊടുക്കും. നമ്മളിപ്പോ എന്താ പറയാ, എന്തെങ്കിലും റേറ്റ് കുറയ്ക്കും. ഇപ്പൊ ഈ പറയണേന്ന് എന്തെങ്കിലും വരുമ്പോ എന്തെങ്കിലും കുറച്ച് കൊടുക്കുക. ഒരു അഞ്ഞൂറ് രൂപയെങ്കിൽ അഞ്ഞൂറ്.
റേറ്റ്. എല്ലായിടത്തും ഫസ്റ്റ് വന്ന ഉടനെ എല്ലായിടത്തും പുറത്ത് പുറത്ത് വിളിച്ചു കൊണ്ടുപോയി കാണിക്കും. കാണിച്ചിട്ട് റേറ്റിന് അളവരെ കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ പശു നമ്മൾ വില താൽപ്പിച്ചു കൊടുക്കും.
Okay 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 okay.
Okay.
അണ്ണന്റെ ഇഷ്ടം പോലെ, അണ്ണന്റെ ഇഷ്ടം. നിങ്ങൾ പിന്നെ വന്ന് വില പേശുന്നതൊക്കെ നിങ്ങളുടെ ഇതുകളിട്ടാ. അതെ, എല്ലാം ദേ പശുക്കൾ ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ
അണ്ണ ഇവിടെ കുറച്ച് പശുക്കളുണ്ടല്ലോ. ദേ ഈ തൊഴുത്തില് കുറച്ച് പശുക്കളെ കാണുന്നുണ്ടല്ലോ.
ഉണ്ടേട്ടാ. ഇത് കൃഷി നടത്തപ്പെട്ട പശുവാ എല്ലാമേ. കൃഷിയിലൊന്ന് വന്ന നേരിട്ട് വന്ന പശുക്കളാ എല്ലാമേ.
നമ്മളിപ്പോ കാണിച്ച ആ ഒരു സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്തുള്ള പശുക്കളാണ് കേട്ടത്.
അതെ അതെ അതെ.
ഇത് എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ വേഗം പറഞ്ഞോ.
ഇത് ഇത് എച്ച് എഫിന്റെ ക്രോസ് ഏട്ടാ. ഇത് രണ്ടാം പേര് ടൈപ്പ് താ. ഒരു രണ്ട് നേരം കൂടി ഒരു പതിനേഴ് ലിറ്റർ ഉറപ്പായിട്ട് കിട്ടും. പതിനഞ്ച് ടു പതിനേഴ് ലിറ്റർ കിട്ടും.
പതിനഞ്ച് ടു പതിനേഴ് ലിറ്റർ കൺഫേം, കൺഫേം ആയിട്ട് കിട്ടുന്ന അണ്ണൻ പറയുന്നത്.
ആ ആ കൺഫായിട്ട് കിട്ടും. അതെ,
ഇത് നമ്മുടെ പ്രേക്ഷകര് മേടിച്ചിട്ട് പോയിട്ട് കൺഫേം ആയിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ പിന്നെ ഞാൻ അണ്ണനെ ശരിയാക്കി തരാം.
കൺഫായിട്ട് കിട്ടും. ചേട്ടാ എല്ലാം കൊടുക്കണ തീറ്റ അനുസരിച്ച് ഇപ്പം പറയാം. പ്രസവിച്ച പശു ഉണ്ടെങ്കിൽ ഞാൻ കറന്ന് കാണിക്കാൻ ഞാൻ റെഡി.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു മുത്തശ്ശേന്റെ ഉള്ളിലിരിക്കുന്നുണ്ടാ. ദേ
ആമാங்க.
അണ്ണ, ഇത് ഏതാണ് ഈ പശു? ഏതാ?
ഇത് എച്ച് എഫ് ജെർസി മിക്സ്ഡ് தான், പ്രായം കമ്മിயான പശു தான். இதுவுமே കന്നിപ്പേർ ടൈപ്പ് தான் இதுவுமே.
കന്നിപ്പേറ്.
ആ ഇതും വന്ന് ഒരു പതിനാല് പതിനഞ്ച് ലിറ്റർ കിട്ടുന്ന ടൈപ്പ് தான் ഇതും.
എത്രയ്ക്ക് കൊടുക്കും?
ഇതും വന്ന് ഒരു അയാൾ പറയും, വില കൂട്ടി പറയും, നമ്മൾ ഒരു അമ്പത്തഞ്ച് ആ റേഞ്ചിൽ സംസാരിച്ച് നോക്കാൻ പറ്റും. ആ അതെ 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 ചേട്ടാ ഇത് എച്ച് എഫിൻ്റെ cross type jersey.
പറയാൻ പറ്റും അല്ലേ? ഇത് ഏത് വെറൈറ്റി ഏതാ? H F cross അല്ലേ?
ആ H F Jersey mix type.
okay.
ഇത് ചെറിയ പശു കണ്ടോ, ചെറിയ പശു ഉണ്ടെങ്കിൽ പാല് ഇരുപത് ലിറ്റർ കിട്ടുന്ന വർഗമാണ്.
കിട്ടുന്ന വർഗം. ഏത് വെറൈറ്റി ഏതാ?
ഉം മടിച്ച് ഇത് എച്ച് എഫിൻ്റെ cross type, Jersey cross type. ഇത് കണ്ടോ, മടിച്ചിട്ട് കണ്ടോ, പ്രസവിച്ച പശുവാണ്.
ഓക്കെ.
പ്രസവിച്ച പശു ഒരു പതിനേഴ് പതിനെട്ട് ലിറ്റർ ഉറപ്പായിട്ട് കിട്ടും, കൺഫേമായിട്ട് കിട്ടും ടൈപ്പ്.
പ്രസവിച്ച പശു കൺഫേം ആയിട്ട് കിട്ടും. ഓക്കെ. അപ്പൊ
ഇത് വന്ന് ഒരു കുറച്ച് വലിയ പശു தான், ഒരു പതിനെട്ട് ടു ഇരുപത് ലിറ്റർ കിട്ടുന്ന ടൈപ്പ് தான்.
ഇത് വലിയ പശു കേട്ടാ. പതിനെട്ട് തൊട്ട് ഇരുപത് ലിറ്റർ വരെ പാല് കിട്ടുന്ന പറയണ അണ്ണേ.
ആ ഇരുപത് ആ അതെ അതെ. പശു മൂന്നാം പേര് ടൈപ്പ്.
എച്ച് എഫ് റോസ് തന്നെ.
ആ എച്ച് എഫിൻ്റെ ക്രോസ് നല്ല വലുപ്പമുള്ള പശു കണ്ടോ,
ഓക്കെ.
നല്ല വലുപ്പമുള്ള നല്ല വലിയ പശു தான்.
അണ്ണന്റെ വലിപ്പം പശുവിന്റെ വലിപ്പം നോക്കി നോക്കിയേ, അടിപൊളി.
ഉം ഇത് ഗിർ ക്രാസ് ടൈപ്പ് കേട്ടോ.
പിന്നെ ഇനി ഏതാ?
നമ്മ അന്ന് ഉം അതുപോലെ ടൈപ്പ്.
ഗിർ ക്രോസ് നേരത്തെ കാട്ടിയത്.
അതെക്കാട്ടിലും ഇത് കുറച്ച് വലുപ്പമുള്ള പശുവാണ് കണ്ടോ, നല്ല വലുപ്പമുണ്ട്.
വലിപ്പമുള്ളത്, നല്ല വലിപ്പമുണ്ട് കേട്ടാ.
ഇതിൽ വന്ന് ഇങ്ങനെ നോക്കിയാലും ഒരു പതിനെട്ട് ഇരുപത് ലിറ്റർ കിട്ടുന്ന ടൈപ്പാണ്. ഈ ടൈപ്പിൽ കിട്ടുമാന്ന് ചോദിക്കണ്ട, ഇതിൽ കിട്ടുന്ന ടൈപ്പ്. ഏன்னா ഹൈറ്റ് ഇടപെട്ട നീളമുണ്ട്, ഹൈറ്റ് ഇടപെട്ട നീളമുണ്ട്.
കിട്ടുന്ന ടൈപ്പ്. ഓക്കെ.
ഒരു രണ്ടാം പേര് ടൈപ്പ് தான். നമ്മ ഒരു പതിനേഴ് ലിറ്റർ ഗ്യാരണ്ടി എടുക്കാം, പതിനേഴ് ഗ്യാരണ്ടി ഗ്യാരണ്ടി ആയിട്ട് എടുക്കാം.
പതിനേഴ് ലിറ്റർ എന്തായാലും കിട്ടും.
പ്രസവിച്ച പശുവാ, പ്രസവിച്ച പശു.
ഓക്കെ. ഇത് നല്ല പശുവാണല്ലോ,
ആ ഇത് ജെർസി ഇനത്തിൽപ്പെട്ട പശു தான். ഇത് ഒരു പതിനേഴ് പതിനാറ് പതിനേഴ് ലിറ്റർ കിട്ടുന്ന ടൈപ്പാ. ചെന നീ പ്രസവിക്കാനായത് അതൊക്കെ വെളുപ്പത്തിലുണ്ട് കണ്ടോ, പശു വെളുപ്പത്തിലുണ്ട്.
ആയ പശുവാണല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി.
ഉം അതെ അതെ അതെ.
അപ്പൊ അതിന്റെ കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. കുട്ടികളെ തലേനൊക്കെ ഒരുമിച്ച് വാങ്ങാൻ. ഇപ്പൊ ഇത്ര പശുക്കളാണ് നമുക്ക് ഇവിടെ നിൽക്കുന്നിട്ടാ.
ഉം
അപ്പോ നമുക്ക് ഒരു കാര്യം ചെയ്താലോ, വീഡിയോ അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്താലോ?
ഉം ഓ അതെ.
അപ്പൊ ഇന്നത്തെ ഡീറ്റെയിൽ ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ സ്ഥലം വരുന്നത് പൊള്ളാച്ചി ഉടുമൽപേട്ട് ആ ഒരു സ്ഥലത്താണ് വരുന്നത്.
ആ ലൈന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് പാർട്ടിന് വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമന്റുകൾ എന്ത് തന്നെയായാലും മോശമായാലും ഇതായാലും നല്ലതായാലും ഒക്കെ കമന്റ് അടിക്കുക. അപ്പൊ അണ്ണാ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ബൈ കൊടുത്തേ.
കൊടുക്കട്ടെ.